മഴക്കെടുതികളെ നേരിടാൻ ജില്ലാ ഭരണകൂടം സജ്ജമാണെന്ന് ജില്ലാ collector V Vigneshwari. Kottayam press club സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. മഴയെ തുടർന്ന് ജില്ലയിൽ മുപ്പത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.
നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങളെ ക്യാമ്പുകളിൽ പാർപ്പിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടിന്റെ ആഘാതം കുറയ്ക്കുന്നതിനായി മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷൻ തുടങ്ങിയ വകുപ്പുകളെ കൂട്ടിയിണക്കിയുള്ള മിറ്റിഗേഷൻ ടീം പ്രവർത്തന രംഗത്ത് ഉണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്തിരുന്നു. ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ കൂടി കണക്കിലെടുത്താണ് ജലാശയങ്ങളിലെ ചെളി നീക്കുന്നത് അടക്കമുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
അവരെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. കുറച്ച് മഴ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും, ചെയ്തിട്ട് ഷിഫ്റ്റ് ചെയ്യും. ആ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തിൽ നമുക്ക് അവിടെ അവരിൽ നിന്നുള്ള സഹകരണം ഉണ്ടാവണം. ആൻഡ് നമ്മൾ ക്യാമ്പ്സ് തുടങ്ങുമ്പോഴും അങ്ങനെ എല്ലാവരുടെ കോർഡിനേറ്റഡ് എഫേർട്സിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുവരെ തേർട്ടി വൺ ക്യാമ്പ്സ് ഫങ്ഷനിങ് ആണ് നമ്മുടെ ജില്ലയിൽ. കൂടുതലും പടിഞ്ഞാറ് വശത്താണ് തുടങ്ങിയിരിക്കുന്നത്. Because നമ്മുടെ ട്രെൻഡ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, മഴ തുടങ്ങി കിഴക്കൻ മേഖല മഴ തുടങ്ങുമ്പോൾ ചെറിയതായിട്ട് ലാൻഡ് സ്ലിപ്സ് ഉണ്ടാവും. ഈ ലാൻഡ് സ്ലിപ്സ് നമ്മുടെ ക്യാരിങ് കപ്പാസിറ്റി ഓഫ് റിവേഴ്സിനെ കുറച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം പോകും. ഇങ്ങനെയാണ് നമ്മുടെ ട്രെൻഡ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തായിരുന്നു. നേരത്തെ തന്നെ നമ്മൾ ക്യാമ്പ്സ് തുടങ്ങിയിട്ടുണ്ട്. സോ കൂടുതൽ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പറയണോ? ക്വസ്റ്റ്യൻസ് ആണോ?
I four U news, Ettumanoor.